MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ PM Girish.
വിവർത്തന മലയാളം. വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാല സഖി എന്ന നോവൽ ആദ്യം എഴുതിയത് ഇംഗ്ലീഷിലായിരുന്നുവത്രേ. ബാല്യകാല സഖിയെ ഇംഗ്ലീഷിൻ്റെ തർജ്ജമയെന്ന് വിളിക്കാമോ? അതുപോലെ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്ന നോവൽ TP Rajeevan ആദ്യം എഴുതിയത് ഇംഗ്ലീഷിലായിരുന്നുവത്രേ. അതിനെ ഇംഗ്ലീഷിൻ്റെ വിവർത്തനമെന്ന് വിളിക്കാമോ? ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ മലയാളത്തിലും മറ്റു ഭാഷകളിലും ഇനിയും ധാരാളം കാണാം. മൂലഭാഷയിൽ നിന്ന് ലക്ഷ്യഭാഷയിലേക്കുള്ള തത്തുല്യമാണ് വിവർത്തനമെന്ന് പൊതുവേ പറയാറുണ്ട്. പെരുമാൾ മുരുകൻ്റെ മാതുരുഭാഗൻ എന്ന നോവൽ വൺ പാർട്ട് വുമൺ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ തമിഴ് സ്രോതഭാഷയും ഇംഗ്ലീഷ് ലക്ഷ്യഭാഷയുമാകുന്നത് ഈ നിർവചന പരിധിയിൽ വരുന്ന ഉദാഹരണമാണ്. എന്നാൽ കമലാദാസിൻ്റെ my story മാധവിക്കുട്ടിയുടെ എൻ്റെ കഥയായി മാറുന്നത് വിവർത്തനമല്ല. കാരണം രണ്ടും രണ്ട് ഭാഷയിൽ പിറക്കുന്ന രണ്ട് പേരുള്ള ഒരാളുടെ വ്യത്യസ്ത രചനകളാണ്. ഇത്തരത്തിൽ ഒരു വ്യക്തിക്ക് രണ്ട് വ്യത്യസ്ത ഭാഷയിൽ സ്വതന്ത്ര സർഗരചന നടത്താനുള്ള കഴിവിനെ ദ്വിഭാഷിത്വ ഭാവുകസിദ്ധി എന്ന് വിളിക്കാം. ജയമോഹൻ വിഷ്ണുപുരാണം എന്ന പേരിലുള്ള തമിഴ് നോവലും നെടുമ്പാതയോരം എന്ന പേരിൽ മലയാളത്തിലും എഴുതിയ കുറിപ്പുകളും ദ്വിഭാഷിത്വ രചനകളാണ്. മാതൃഭാഷാ നിലവാരത്തിൽ രണ്ടു ഭാഷകൾ പ്രയോഗിക്കാനുള്ള കഴിവാണ് ദ്വിഭാഷിത്വം. രണ്ടിൽ കൂടുതൽ ഭാഷകളിൽ സ്വതന്ത്ര രചന നടത്താനുള്ള കഴിവിനെ ബഹുഭാഷാസിദ്ധി എന്നും പറയാം. ഇന്ത്യയെപ്പോലുള്ള ബഹുഭാഷിത്വ രാഷ്ട്രത്തിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. ഏത് സാഹചര്യത്തിൽ ഏത് ഭാഷയിൽ എഴുതണമെന്ന എഴുത്തുകാർക്ക് തീരുമാനിക്കാനുള്ള കഴിവാണ് പ്രധാനം. ലോകത്തിൽ രണ്ടോ അതിലധികം ഭാഷകളിലോ എഴുതുന്നവർ ധാരാളമുണ്ട്. ഹിന്ദിയിലും ഉറുദുവിലും എഴുതുന്ന പ്രേംചന്ദ്, ഹിബ്രുവിലും ഗ്രീക്കിലും ലാറ്റിനിലും ഡാനിഷിലും ഇംഗ്ലീഷിലും ഫ്രഞ്ചിലും എഴുതിയിരുന്ന ജർമ്മൻ കവിയായ സ്റ്റീഫൻ ജോർജ് എന്നിവർ ഉദാഹരണങ്ങൾ. TS Eliot ലാറ്റിനും ഗ്രീക്കും ഫ്രഞ്ചും ജർമ്മനും സംസ്കൃതവും രചനാഭാഷകളാക്കിയിരുന്നു. വാൾഡിമർ നബോക്കാവ് റഷ്യൻ കൂടാതെ ഫ്രഞ്ചിലും ഇംഗ്ലീഷിലും എഴുതി. സാമുവൽ ബക്കറ്റ് ഇംഗ്ലീഷ് കൂടാതെ ഫ്രഞ്ച് ഭാഷയിലും എഴുതി. ഹെർമൻ ഗുണ്ടറ്റിൻ്റെയും LV Ramaswamy അയ്യരുടെയും ബഹുഭാഷിത്വജ്ഞാനം സുവിദിതമാണല്ലോ.
ഭൂമിശാസ്ത്രപരമായ അടുപ്പം, കുടിയേറ്റം, മതം, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, അധിനിവേശം എന്നിവയെല്ലാം ദ്വിഭാഷിത്വത്തിന് കാരണമാകുന്നുണ്ട്. മാതൃഭാഷയോടൊപ്പം മറ്റ് ഇന്ത്യൻ ഭാഷകളിൽ എഴുതുന്നവരുടെ രചനകളാണ് പ്രവാസ ദ്വിഭാഷിത്വ രചനകൾ. മിശ്ര ദ്വിഭാഷിത്വ രചനകൾ അധിനിവേശ ഭാഷയിലും മാതൃഭാഷയിലും പ്രവാസ ഭാഷയിലും എഴുതുന്ന രചനകളാണ്. ഇക്കാര്യങ്ങളെല്ലാം മലയാള സാഹിത്യത്തിലും കാണാവുന്നതാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.